ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹോസ്പിറ്റൽ വ്ളോഗാണ് കേട്ടോ. എൻ്റെ എയ്റ്റ് മന്തിലെ ചെക്കപ്പ് ഡേ ആണ് ഇന്ന്. അപ്പോൾ അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ ഒരു ഒമ്പത് മണിയായിട്ടാകുമ്പോൾ ഇറങ്ങി. ഒരു ടെസ്റ്റ് ഉണ്ട്, യൂറിനും ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിനി. അപ്പോൾ അത് ചായ കുടിച്ചിട്ട് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞിനി. അപ്പോൾ അങ്ങനെ ഒമ്പത് മണിയായിട്ടാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് ഒരു ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ പിന്നെ ഈ ടോക്കൺ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അല്ലെങ്കിൽ ഭയങ്കര തിരക്കുണ്ടാകലുണ്ട്, ഇന്ന് അത്ര തിരക്കൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഞാൻ കാണിക്കുന്നത് കാഞ്ഞങ്ങാട് കുന്നുമ്മൽ ദീപ നഴ്സിംഗ് ഹോമിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഡെലിവറിയും ഇവിടെ തന്നെയാണ് ഉണ്ടായത്. പിന്നെ അപ്പോൾ അങ്ങനെ ടോക്കണെല്ലാം എടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലാബിലേക്ക് പോയിട്ടോ. അപ്പോൾ അങ്ങനെ ബ്ലഡെല്ലാം എടുത്തിട്ട് റിസൾട്ടിന് വേണ്ടിയിട്ട് കാത്തിക്കുന്നതാണ് കേട്ടോ. ഒരു മണിക്കൂറാവുമെന്ന് പറഞ്ഞു പിന്നെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ബ്ലഡ് എടുക്കുന്ന വീഡിയോയെല്ലാം എടുക്കണം എന്നെല്ലാം വിചാരിച്ചിട്ടാണ് കേട്ടോ ഉണ്ടായിനി. പക്ഷെ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ അതിൻ്റെ അകത്ത് കയറുമ്പോഴത്തേക്ക് അവർ ഡോറടച്ചു. അങ്ങനെ അത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഒരു ക്യാൻറ്റീനിൽ നിന്ന് പിന്നെ ചായയും പിന്നെന്ത് പരിപ്പുവടയും കഴിക്കുന്നതാണ് കേട്ടോ. ഏതായാലും ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണമല്ലോ റിസൾട്ടിന് വേണ്ടിയിട്ട്, എങ്ങനെയെങ്കിലും സമയം പോണ്ടേ. അപ്പോൾ പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ പിന്നെ ഒരു മണിക്കൂറിന് ശേഷം റിസൾട്ടെല്ലാം കിട്ടി. ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇവിടെ ഇരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ ഹാള് ഫുള്ള് ആൾക്കാർ നിറഞ്ഞിട്ടുണ്ടാവും. ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പിന്നെ ഡോക്ടർ രൂപ പൈനെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ഡോക്ടറെ കാണിച്ചിട്ട് നമ്മൾ നേരെ കാഞ്ഞങ്ങാട് ടൗണിലേക്കാണ് കേട്ടോ വന്നത്. പിന്നെ ഡോക്ടറെ കാണിച്ചിട്ടായിട്ടാകുമ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ മാസവും ടെസ്റ്റ് ചെയ്തിട്ടാകുമ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ ഇതിപ്പോൾ മാറിയോന്ന് അറിയാൻ വേണ്ടിയിട്ട് വീണ്ടും ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല.
ഇനിയിപ്പോൾ ഈ മാസം മുപ്പതിന് ഒമ്പതാം മാസത്തിലെ സ്കാനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഇതിൽ ഇങ്ങനെ നടന്നിട്ട് പോകുമ്പോൾ ഇത് കാഞ്ഞങ്ങാട് ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ. ഇവിടെ കുറേ ചെടിയെല്ലാം ഇങ്ങനെ വെച്ചിട്ട് ഉണ്ട്. ഞാൻ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോഴേ കണ്ടു വെച്ചതാണ്. പിന്നെ ഈ റോസ് കളറിലുള്ള പത്ത് മണി പൂവുണ്ടല്ലോ, ഈ വീട്ടിൽ ഈ ഒരു കളറില്ല. അപ്പോൾ അത് എങ്ങനെയെങ്കിലും ഒരു ചെടി അതിൻ്റെ വേണമെന്ന് എനിക്ക് ഉണ്ടായിനി. അങ്ങനെ പിന്നെ ചോദിക്കാതെ പിന്നെ എടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഓട്ടോയിലുണ്ടായ ഒരാളോട് ചോദിച്ചിട്ട് ഇതാ ഇതാണ് കേട്ടോ ചെടി, അതിൽ നിന്നൊരു രണ്ട് മൂന്ന് തൈ ഞാൻ അതിൽ നിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ എൻ്റെ പോലത്തെ സ്വഭാവമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ഈ ചെടികളെ ഇഷ്ടപ്പെടുന്ന മിക്കവാറും ആൾക്കാർ ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ വന്നതാണ് കേട്ടോ. ഇപ്പം തന്നെ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ സമയം കുറേ വൈകും, ഒരു രണ്ടരയെല്ലാം ആയിട്ടുണ്ടാവും. അങ്ങനെ ഫുഡും കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.